ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Saint Thomas Evangelical Church of India ഫെലോഷിപ്പിൻ്റെ തിരുമേനിയായിരിക്കുന്ന doctor George Eapen തിരുമേനി, the presiding bishop, ബഹുമാന്യനായ റവറൻ രതീഷ് അച്ഛൻ, ഇന്നിവിടെ ആഗതനായിട്ടുള്ള മുൻ M L A Thomas Stephen sir, Y M C A Thiruvananthapuram sub റീജിയൻ്റെ general കൺവീനറായിരിക്കുന്ന ശ്രീ S Santhosh, ഈ ഇടവകയിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവവും ഉയിർപ്പും ഓർക്കുന്നതായ ഈ വേളയിൽ നിങ്ങളോടൊത്ത് എനിക്ക് അല്പം സമയം എനിക്ക് പരിചിതവും നിങ്ങൾക്കേറെ ഹൃദിസ്ഥവുമായ ഒരു വേദവാക്യത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങുവാൻ എൻ്റെ പരിമിതമായ അറിവിൽ നിന്ന് ഞാൻ നിങ്ങളോടൊപ്പം അല്പസമയം ചെലവാക്കുവാനായിട്ടാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യം: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. Blessed are the pure in heart, for they shall see God. ലോക ജനത ഇന്നുവരെ ശ്രവിച്ചിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മഹത്തരമായ ഒരു പ്രഭാഷണമായാണ് നമ്മുടെ കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തെക്കുറിച്ച് പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അക്രൈസ്തവരോട് ചോദിച്ചാലും അവർക്ക് ഏറെ പരിചിതമായ ഒരു വേദപുസ്തക ഭാഗവും ഒരുപക്ഷെ ഇതുതന്നെ ആയിരിക്കും. ധന്യമായ ക്രിസ്തീയ ജീവിതത്തിന് ദൈവം നൽകുന്ന ഉപദേശങ്ങളുടെ ഉപദേശങ്ങളാണ് ഈ അധ്യായത്തിൽ നാം മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്. വിശിഷ്ട ഗുണമുള്ള പുണ്യാത്മാക്കൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നാണ് ക്രിസ്തുദേവന്റെ ഗിരിപ്രഭാഷണത്തിന്റെ ധന്യവാദം. ക്രിസ്തീയ ജീവിതം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഉപദേശങ്ങൾ അടങ്ങിയ അധ്യായമായതുകൊണ്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മഹത്തരമായ ഒരു അധ്യായമായാണ് ക്രിസ്തീയ പണ്ഡിതന്മാർ കാണുന്നത്. ഈ അഞ്ചാം അധ്യായത്തിലെ മൂന്ന് മുതൽ പത്ത് വരെയുള്ള എല്ലാ വാക്യങ്ങളും നമ്മുടെ ശ്രദ്ധ അർഹിക്കുന്നതാണ്. എന്നാൽ അതിലെ എട്ടാമത്തെ വാക്യത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. Blessed are the pure in heart, for they shall see God.
ഹൃദയശുദ്ധി എന്ന വിശിഷ്ട ഗുണത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മറ്റ് പല വിശിഷ്ട ഗുണങ്ങളും നാം ഈ വാക്യത്തിന് മുൻപായി ഈ വേദഭാഗത്ത് വായിക്കുന്നുണ്ട്. ആത്മാവിൽ ദരിദ്രരായവർ, ദുഃഖിക്കുന്നവർ, സൗമ്യതയുള്ളവർ, നീതിക്കായി ദാഹിക്കുന്നവർ, കരുണയുള്ളവർ, സമാധാനം ഉണ്ടാക്കുന്നവർ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ, ദൈവനിമിത്തം കഷ്ടപ്പെടുന്നവർ, ഇവരെല്ലാവരും ഭാഗ്യവാന്മാർ തന്നെ. എന്നാൽ മേൽപ്പറഞ്ഞ ഗുണങ്ങൾ ഉണ്ടാകുവാൻ ഒരുവന് അടിസ്ഥാനപരമായി ഒരു മറ്റൊരു ഗുണം നമുക്ക് കൂടിയേ തീരൂ. അതാണ് ഹൃദയശുദ്ധി എന്ന ഗുണം. മറ്റെല്ലാ ഗുണങ്ങളും ഹൃദയശുദ്ധിയിൽ നിന്നാണ് തുടങ്ങുന്നു എന്നത് മനസ്സിലാക്കുവാൻ നമുക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആത്മാവിൽ ദരിദ്രനാകുവാനും ദുഃഖിക്കുവാനും സൗമ്യനാകുവാനും നീതിമാനാകുവാനും കരുണയുള്ളവനാകുവാനും നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവനാകുവാനും ദൈവനിമിത്തം കഷ്ടപ്പെടുവാനുമെല്ലാം ഒരു കറകളഞ്ഞ ഹൃദയത്തിൻ്റെ ഉടമയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് ഹൃദയത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഒരു വേദപുസ്തക പണ്ഡിതൻ ഇപ്രകാരമാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. Actually, this is one of the most central principle of Christian life that we see in the whole Bible. വേദപുസ്തകം ഉടനീളം നാം പരിശോധിച്ചാൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാകുന്നു. ക്രിസ്ത്യാനി അവരുടെ ജീവിതം എപ്രകാരമായിരിക്കണം എന്നാണ് ഈ ഒരു വാക്യം നമ്മെ പഠിപ്പിക്കുന്നത്. The heart of the matter is the matter of the heart. കാര്യത്തിൻ്റെ ഹൃദയമെന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ കാര്യമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രിയ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ഹൃദയമെന്ന് നമുക്ക് ഏവർക്കും അറിയാം. നമ്മുടെ ലൗകിക ജീവിതത്തിൽ എന്ന പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും പ്രധാനപ്പെട്ടതാണ് ഹൃദയം. ഹൃദയത്തിൻ്റെ സ്പന്ദനമാണ് നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളെ അത് ചലനാത്മകമാക്കുന്നത്. ഹൃദയത്തിൻ്റെ ആരോഗ്യം ശരീരത്തിൻ്റെ ആകമാനമായ ആരോഗ്യത്തിന് മിഴിവേകുന്നു. അതുപോലെ സൗഭാഗ്യകരമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനവും ഹൃദയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ്റെ ആത്മീയ വികാര വിചാരങ്ങളുടെ പ്രഭവ കേന്ദ്രമാണ് ഹൃദയം. മനുഷ്യൻ്റെ പാപപ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും മനസ്സിൽ നിന്നാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഹൃദയം എന്ന വാക്ക് മനസ്സിനെയും മനസാക്ഷിയെയും ആത്മാവിനെയും സദാചാരത്തെയും സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു.
മനസ്സിൽ ഉരുണ്ടുകൂടുന്ന ചിന്തകളിൽ നിന്നാണ് പാപം ഉടലെടുക്കുന്നത്. ചിന്തകളാണ് പ്രവൃത്തികളായി മാറുന്നത്. ജീവിതത്തെ നയിക്കുന്നത് തന്നെ മനുഷ്യ മനസ്സിൽ ഉടലെടുക്കുന്ന ചിന്തകളാണ്. സാധാരണ മനുഷ്യന് ചിന്തയും വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തപ്പെടുത്തി ജീവിക്കുക എളുപ്പമല്ല. നമ്മെ സംബന്ധിച്ച് ചിന്തിക്കുന്നതൊന്ന്, പറയുന്നത് വേറൊന്ന്, പ്രവർത്തിക്കുന്നതോ മറ്റൊന്ന്. മനസ്സേകം വചസ്സേകം കർമ്മണ്യേകം മഹാത്മന എന്നാണ് വരമൊഴി. മനസ്സ്, വാക്ക്, പ്രവൃത്തി ഇവ സമന്വയിച്ച് ജീവിപ്പി ജീവിക്കുവാൻ ജീവിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ മഹാത്മാക്കൾ എന്ന് പറയുന്നത്. എനിക്കും നിങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന ചിലർക്കെങ്കിലും ജീവിതം എങ്ങനെയായിരുന്നാലും സാരമില്ല, ഹൃദയം ശുദ്ധമായിരുന്നാൽ മതി എന്ന ചിന്തയാണ് ഉള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഒരു പൊള്ളയായ ചിന്തയാണ്. ജീവിതം അശുദ്ധമാക്കിക്കൊണ്ട് ശുദ്ധമായ ഹൃദയവും പേറിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയുകയില്ല എന്ന സത്യം നമുക്കറിയാം. ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുന്നവർക്ക് ജീവിതവും തീർച്ചയായും ശുദ്ധമായി സൂക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് പരമാർത്ഥം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ എത്രയെത്ര ഹൃദയശൂന്യമായ പ്രവൃത്തികളാണ് നാം ദിനം പ്രതി കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പനെയും അമ്മയെയും കൂടപ്പിറപ്പുകളെയും കൊല്ലുന്ന മക്കൾ, ഭർത്താവിനെ കൊല്ലുന്ന ഭാര്യ, ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ്, കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങൾക്കാണ് നാം ദിനം പ്രതി സാക്ഷികളായിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെയും ലഹരിയുടെയും വ്യാപകമായ സ്വാധീനം നമ്മുടെ യുവജനങ്ങളിൽ വേരുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അധാർമികമായ സ്വാധീനങ്ങൾക്ക് അടിമപ്പെട്ട് അനാരോഗ്യകരമായ ബന്ധങ്ങളിൽപ്പെട്ട് ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിലൂടെ സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് അവർ കാരണഭൂതരായി മാറുകയാണ്. സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ശ്രദ്ധക്കുറവ്, യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വികലമായ കാഴ്ചപ്പാട് ഇവയെല്ലാം കാരണം അവർ വഴിതെറ്റുകയാണ്. ഇന്നത്തെ യുവജനങ്ങൾ ജീവിത വിശുദ്ധി നിലനിർത്താൻ പാടുപെടുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിശുദ്ധിയുള്ള ജീവിതം ധാർമ്മികമായതോ അതുമല്ലെങ്കിൽ മതപരമായതോ അതുമല്ലെങ്കിൽ ഒരു ആദർശമായോ നമുക്ക് കാണാൻ കഴിയുകയില്ല. അത് തികച്ചും വ്യക്തിപരം മാത്രമല്ല, അനുകമ്പയുള്ളതുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് നമുക്ക് ഒരു വിശുദ്ധ ജീവിതം ആവശ്യമാണ്. അതിൻ്റെ കുറവാണ് ഇന്ന് നാം നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്.
നാം ഒരു മനുഷ്യനെ അവൻ്റെ ആകാരത്തെയും സൗന്ദര്യത്തെയും വിലയിരുത്തുമ്പോൾ നമ്മുടെ സൃഷ്ടാവ് നമ്മുടെ ഉള്ളു നോക്കി വിലയിരുത്തുന്നു. ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ ഏഴിൽ ദൈവം പറയുകയാണ്, മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്ന് അരുളി ചെയ്യുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറിൻ്റെ ഇരുപത്തൊന്നിൽ പറയുന്നു, നിന്റെ നിക്ഷേപം ഉള്ളയിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. അതിനുശേഷം പന്ത്രണ്ടിൻ്റെ മുപ്പത്തി അഞ്ചിൽ നമുക്കിങ്ങനെ വായിക്കാം, നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടമനുഷ്യർ ദുർനിക്ഷേപത്തിൽ നിന്നും തീയത് പുറപ്പെടുവിക്കുന്നു. തുടർന്ന് പതിനഞ്ചാം അധ്യായത്തിലെ എട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നുവെങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ടകന്നിരിക്കുന്നു. പതിനെട്ടാം വാക്യത്തിൽ വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. ദുശ്ചിന്ത, കുലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട് വരുന്നത് മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഇതത്രേ എന്ന് നമുക്ക് വളരെ വ്യക്തമാക്കി തരുന്നതാണ് ഈ വാക്യങ്ങൾ എല്ലാം. ഹൃദയത്തിൻ്റെ പ്രാധാന്യം വെളിവാക്കുന്ന വേദഭാഗങ്ങളാണ് ഞാൻ ഇവിടെ നിങ്ങൾക്കായി ഉദ്ധരിച്ചത്. പരീശന്മാരെയും ശാസ്ത്രിമാരെയും പലപ്പോഴും യേശു ചിന്തിപ്പിച്ചിരുന്നത് അവരുടെ പരിശുദ്ധിയുടെ പൊള്ളത്തരങ്ങൾ വെളിവാക്കി കൊടുത്തുകൊണ്ടായിരുന്നു. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഇത്തരം പൊള്ളത്തരങ്ങളില്ലേ? മറ്റുള്ളവർ കാണുമെന്നുള്ളതും ശ്രദ്ധിക്കുമെന്നുള്ളതുമായ എല്ലാ കാര്യങ്ങളും നമ്മൾ വൃത്തിയായും വെടിപ്പായും സൂക്ഷിക്കാൻ ഓർക്കുന്ന നാം പലപ്പോഴും ദൈവത്തിന് കാണാൻ കഴിയുന്ന കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുത്ത് കാണുന്നില്ല. ദൈവത്തിന് മാത്രം കാണുവാനും മനസ്സിലാക്കുവാനും കഴിയുന്ന നമ്മുടെ ഹൃദയ വിചാരങ്ങളെക്കുറിച്ച് നാം വേണ്ടത്ര ഗൗരവം കൊടുത്ത് ജീവിതത്തിൽ അത് പുലർത്തുന്നതായി നമുക്ക് കാണുന്നു. നമ്മുടെ ഹൃദയ വിചാരങ്ങളെ അറിയുന്ന ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ്, അതിൻ്റെ തീവ്രതയിലാണ് നാം ശുദ്ധമാക്കപ്പെടുന്നത്. കാപട്യമില്ലാത്ത മനസ്സും കളങ്കമില്ലാത്ത ചിന്തകളും ശൈശവത്തിൻ്റെ പ്രത്യേകതകളാണ് എന്ന് നമുക്ക് അറിയാം. നിഷ്കളങ്കതയുടെ നിറകുടങ്ങളാണ് ശിശുക്കൾ. മനുഷ്യൻ്റെ വളർച്ച യഥാർത്ഥത്തിൽ ശിശുത്വത്തിൽ നിന്നുള്ള ഒരു അകന്നുപോകലല്ലേ? ഇംഗ്ലീഷ് പ്രഭാഷകനായ ചെസ്റ്റർഫീൽഡ് പറയുന്നത് ഇപ്രകാരമാണ്: The heart never grows better by age. A long, a young liar will become an old one. A young knave will become a greater knave as he grows older. പ്രായത്തിനനുസരിച്ച് ഹൃദയം വളരുന്നില്ല. കൊച്ചു കള്ളൻ വയസ്സായ കള്ളനാകുന്നു. ഒരു തെമ്മാടി പ്രായം ചെല്ലുമ്പോൾ മികച്ച തെമ്മാടിയായി മാറുന്നു.
ശൈശവവും ബാല്യവും വീണ്ടും മനുഷ്യജീവിതത്തിൽ വന്നെത്തുകയില്ല. എങ്കിലും ശൈശവത്തിൻ്റെതായ ചില വിശുദ്ധികളും മൃദുല ഭാവങ്ങളും നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കാൻ നമുക്ക് കഴിയുകയില്ലേ? തീർച്ചയായും നമുക്ക് അതിന് കഴിയും. ശിശുക്കളെ പോലെ ആയിത്തീരാനാണ് ശിശുക്കളെ പോലെ ആയിത്തീരാതെ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് യേശു തന്നെ ശിഷ്യന്മാരെ ഉപദേശിച്ചതിൻ്റെ പൊരുളും ഇതുതന്നെ. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ പ്രത്യാശ നമ്മുടെ കർത്താവിൻ്റെ തിരുമുഖം കാണുവാൻ ഭാഗ്യം ലഭിക്കുമെന്നതാണ്. അവൻ്റെ തിരുമുഖം കാണുവാനുള്ള ഭാഗ്യം ലഭിക്കണമെങ്കിൽ നാം നല്ലൊരു മനുഷ്യനാകണം. ശുദ്ധ മനസ്കനാവുക എന്നതാണ് ഒരു നല്ല മനുഷ്യനാകുന്നതിനുള്ള ആദ്യ പടി. മനുഷ്യഹൃദയം ശുദ്ധീകരിക്കപ്പെടാത്ത ഒരു വ്യവസ്ഥിതിയിലും ഒരു മനുഷ്യത്വം വളരുകയില്ല. മനുഷ്യനിൽ മനുഷ്യത്വം വളരുക എന്നാൽ അതിനർത്ഥം മനുഷ്യനിൽ ദൈവാത്മാവ് വളരുകയാണ് എന്നതാണ്. ദൈവവചനമനുസരിച്ച് നാം ജീവിക്കുമ്പോൾ, ദൈവേഷ്ടത്തിന് കീഴ്പ്പെട്ട് നാം ജീവിക്കുമ്പോൾ, ദൈവത്തിനായിട്ട് നാം ജീവിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ശുദ്ധത കൈവരും. നമ്മുടെ ഹൃദയം വെടിപ്പുള്ളതായി മാറും. ദൈവം ഹൃദയശുദ്ധിയുള്ളവനായിരിക്കുന്നത് പോലെ നാമും ഹൃദയശുദ്ധിയുള്ളവരായിത്തീരും. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധി ഒരു ദൈവീക ദാനമാണ്. സ്വർഗഭാഗ്യം ദൈവീകമായ അനുഗ്രഹമാണ്. ഈ ദൈവിക അനുഗ്രഹത്തിൻ്റെ ഭണ്ഡാരത്തിൻ്റെ താക്കോൽ നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലാണ്. ആ താക്കോലിനെ നാം തിരിച്ചറിയുക. ആ താക്കോലാണ് നിർമ്മലമായ വെടിപ്പുള്ള ഒരു ഹൃദയം. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ലക്ഷ്യം ആ പൊന്മുഖം ദർശിക്കുക എന്നതാണ്. ഇതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ആഗ്രഹമെങ്കിൽ, ഇതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ ആ ഭാഗ്യം തീർച്ചയായും നിങ്ങൾക്ക് കരഗതമാക്കാൻ കഴിയുന്നത് ഹൃദയശുദ്ധിയിലൂടെയാണ്. ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടാകേണ്ടിയിരിക്കുന്നു. ധന്യമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ സ്വർഗീയ അനുഭവത്തിനായി നിർമ്മലമായൊരു ഹൃദയം നമ്മൾ സൃഷ്ടിക്കുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിർമ്മലമായൊരു ഹൃദയത്തിൻ്റെ അവകാശികളാകുവാൻ ദൈവം തമ്പുരാൻ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബലഹീനനായ എൻ്റെ വാക്കുകൾ ഞാനിവിടെ ഉപസംഹരിക്കുന്നു. ഒരു പാട്ടുകൂടി പാടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിനയമുള്ളൊരു ഹൃദയമെന്നിൽ മെനഞ്ഞിടേണമേ ദൈവമേ, അനുദിനം തവ ഭാവമെന്നിൽ വിളങ്ങിടാൻ കൃപയേകിടൂ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സ്വാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനെ ക്ഷമിക്കണേ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സ്വാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനെ ക്ഷമിക്കണേ. നിഗളമെന്നയനങ്ങൾ മൂടി ഇരുളിലാക്കിയൻ ജീവിതം, കോപമെന്നധരങ്ങൾ മൂടി പരുഷമാക്കിയൻ മൊഴികളെ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സ്വാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനെ ക്ഷമിക്കണേ. എല്ലാവർക്കും ദൈവം അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ. നന്ദി.